സ്ത്രീധനത്തിന്റെ വാക്കൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കണം അതൊക്കെ എന്റെ തറവാട്ടിലെ സ്ത്രീധനത്തിന്റെ വാക്ക് കൊടുക്കാനും ഇല്ല മേടിക്കാനും ഇല്ല ഞങ്ങൾ അത് ശീലിച്ചിട്ടില്ല കാരണം ഞങ്ങൾ സ്ത്രീധനത്തിനെതിരോ ഇല്ലേ ഇവരുണ്ടല്ലോ കിടന്ന് വീട്ടിൽ കൊണ്ട് എന്നൊക്കെ പറഞ്ഞു നിർത്തട്ടെ അയ്യോ അത് അവക്ക് നിർത്താറ്റില്ലേ പിന്നെ നിങ്ങളെ വീട്ടിൽ വിശേഷമല്ല ശരിക്കും എന്താ എനിക്കങ് വിഷമമാണ് എന്താണ്

അയ്യോ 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 എന്തുവാ എന്തുവാണോ പറയുന്നത് അല്ല വേണ്ട അയ്യോ പെണ്ണും ഞാൻ കേട്ടന് വിട്ടു കൊടുക്കുന്നു പകുതി രക്ഷപ്പെട്ടു ഇതൊക്കെ കണ്ടോണ്ട് അവള് വരാതിരുന്നാ മതിയായിരുന്നു വന്നാൽ എന്നെ ഒന്നുകൂടെ അവള് കൊല്ലും അയ്യോ ചേട്ടൻ എനിക്ക് എപ്പോഴേ അറിയ എന്നെ നോക്കി നിനക്കോ കൂട്ടിക്കൊണ്ട് പോയ പിന്നെ എന്ന് ഇവള് മലേഷ്യത്തിൽ ലാൻഡ് ചെയ്തല്ലേ ഉള്ളൂ ചേട്ടൻ എന്താ ഒരു സന്തോഷം ഇല്ലാത്തത് ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാനിവിടെ സന്തോഷിച്ചോണ്ടിരിക്കുന്നത് നീ ഇങ്ങോട്ട് കേറി വന്ന അത് ഇല്ലാണ്ട് ആ ചേട്ടൻ അറിയാവോ അടുത്ത ഏഴ് ജന്മത്തിലും ചേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ വരുന്നത് അത് ശെരി ദൈവത്തെ ജന്മം വായിക്കണേ പിന്നൊരു കാര്യം ചേട്ടൻ മരിച്ചു പോയപ്പോഴേക്കെ എനിക്കൊരു ആക്സിഡന്റ് പറ്റി അറിയാവോ ഞാൻ ആ മരണത്തിന് മുഖാൻ പോവാ രക്ഷപ്പെട്ടത് മുൻ പെട്ടെന്ന് എടി ആ കാലം കയറുമായിട്ട് പോത്തിന്റെ പുറത്ത് കയറിയപ്പോഴേ ഞാൻ പോത്തിന്റെ കാലെ വട്ടം പിടിച്ചു എന്നിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു അയ്യോ അവളെട്ട് കൊണ്ടുവരല്ലേ കൊണ്ടുവല്ലേ ഞാൻ അല്പസമയം കൂടെ ഇവിടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാ അവര് വരാഞ്ഞത് പിന്നെ കാലെ പിടിക്കാത്ത കൊള്ളാം ദൈവമേ കാലന്റെ കാലെ പിടിക്കുന്നതിന് ഒരു പരിധിയിലെടിയായി ഇയാക്ക് വേറെ പണി കൊണ്ടെന്ന് അയ്യോ അതാ എനിക്കല്ലേ നിനക്കാണ് എനിക്കോ ആ ഇത് ഞങ്ങളുടെ ഇവിടുത്തെ വെക്കൻ ഡ്രിങ്കാ നിങ്ങൾ എന്റെ അടുത്ത് ഡ്രിങ്ക് പരിപാടി കാണിക്കല്ലേ സത്യം പറയും ഇവിടെ ആരാ പറഞ്ഞോ ഭാര്യ നീ നാട്ടിലെ ഭാര്യ ഇത് സ്വർഗത്തിലെ ഭാര്യ അയ്യോ സ്വർഗത്തിലെ അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടറും പാടില്ലേ അയ്യോ നിങ്ങൾക്കറിയാവോ നിങ്ങൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും എന്റെ കുഞ്ഞും എങ്ങനെ ജീവിച്ചെന്ന് അറിയാമോ ആ അങ്ങനെ നീ കൂടുതലൊന്നും പറയണ്ട അങ്ങനെ ആണെങ്കിൽ മാസാ മാസം നിന്റെ അക്കൗണ്ടിലോട്ട് പൈസ വരുന്നുണ്ടായിരുന്നല്ലോ ഏത് അക്കൗണ്ടിലും അത് എനിപ്പൻ വരുന്നില്ലെന്നോ അത് ഞാൻ ഉണ്ടാക്കി തന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ അങ്ങനെക്കെ ഇഷ്ടമല്ലായിരുന്നു അങ്ങനെ മരിച്ചു കിടന്നപ്പോഴും ഞാൻ തലക്കപ്പാട്ടിൽ കിടന്ന് വാവിട്ട് കരഞ്ഞതാണ് എന്താ കരഞ്ഞത് എന്റെ ചെവിക്ക് എനിക്ക് കേ എന്നെ കൂടെ കൊണ്ടുപോകും പറഞ്ഞില്ലേടി എന്നെ കൂടെ കൊണ്ടുപോകാന്ന് ഞാൻ ആ പെട്ടിക്കകത്ത് കിടന്ന് ദൈവത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു ദൈവ എന്റെ കൂടെ വിടല്ലേ എന്റെ കൂടെ വിടല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത് മരിച്ചു കിടക്കുമ്പോ പോലും ഇവക്ക് ബേക്കറി സാധനം തിന്നണമെന്നായിരുന്നു ആഗ്രഹം എനിക്കരിയുണ്ട് എനിക്ക് അരിയുണ്ട് എനിക്ക് അഴിയുണ്ട് അങ്ങനെയല്ലോ ഞാൻ പറഞ്ഞത് ഇല്ല എനിക്കിനി ആരുണ്ട് എനിക്കിനി ആരുണ്ട് വിട്ടു വരുത്തില്ല എനിക്ക് ഭർത്താവാണ് ഭർത്താവാണ് ഞാൻ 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 ഭർത്താവോ ഭർത്താവോ ആ അക്കി വൈക്കം പോവാണ് മതി എന്താണ് നിങ്ങളുടെ സ്വത്തിനുള്ള പാവാശം എനിക്കും ഉണ്ട് നീ ഭൂമിയിലെ ഭാര്യ ഞാൻ സ്വർഗത്തിലെ ഭാര്യ എനിക്കാ പാവശ്യങ്ങനെ തരാത്ത കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിച്ചു കൊന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് അറിയാവോ എന്തോ ஃப்ளவேர் ஸ்மார்ட் ஷோ சனி ஞாயிறு திவசங்களில் ஒன்பது முப்பதி